Hi, welcome back. എന്തൊക്കെയാണ്, സുഖമല്ല എല്ലാവർക്കും? ഇന്ന് ഞാൻ സൂപ്പറായിട്ടുള്ളൊരു അയല മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കുറേ സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. നമുക്ക് നോക്കാം. സവാള, തക്കാളി, നാരങ്ങനീര്, മല്ലിച്ചപ്പ്. മീൻ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ച് കേട്ടോ. അതിന് മസാല ബാക്കിയുള്ളത് സവാള തക്കാളി വഴറ്റി കൊടുക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണേ. ഒരു ടേബിൾ സ്പൂണ് നെയ്യും ബാക്കി നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത് കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. 2 അയില മീനും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ മസാലയിൽ ഈ മീനൊന്ന് അടച്ചു വെച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് വേവിക്കാം. ഇനി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് വഴറ്റി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് നമ്മുടെ മീനില്ലേ, മസാല തേച്ച് വെച്ച മീൻ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും വേണം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, നാരങ്ങനീര്, വെളുത്തുള്ളി പേസ്റ്റ് കൂട്ടി മസാല തേച്ച് വെച്ചതാണ് മീൻ കേട്ടോ. അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ മസാല നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നാരങ്ങനീര് ഒഴിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് മീൻ ഇതിൽ നിന്ന് എടുത്ത് മാറ്റട്ടോ. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒരു സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, 2 ടേബിൾ സ്പൂണൊക്കെ മതി. ഒരുപാടായാൽ ടേസ്റ്റ് വ്യത്യാസം വരും. മല്ലിച്ചപ്പിൻ്റെ ആ കുത്തലൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് മതി. ഒരുപാട് മസാല ഇല്ലാത്തതാണ് ഈ ബിരിയാണിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത മീനൊക്കെ വെച്ചെടുക്കാം. മീനിൻ്റെ മുകളിലൂടെ ഈ മസാലയൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കാൻ പറ്റിയാൽ സൂപ്പറായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ നെയ്ച്ചോറാക്കി വെച്ചുകൊണ്ടാണ് നമ്മുടെ ബിരിയാണി സെറ്റ് ചെയ്യണത് കേട്ടോ. നെയ്ച്ചോറാക്കിയിട്ട് മീനിൻ്റെ മുകളിലൂടെ നിരത്തി കൊടുക്കാം. അങ്ങനെയാണ് നമ്മൾ ബിരിയാണി ദം ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ചോറൊക്കെ ഇട്ടുകൊടുക്കാം. ഇനി നമുക്ക് കുറച്ചും കൂടി ഗരം മസാല ഇട്ടുകൊടുക്കാം, കുറച്ച് മല്ലിച്ചപ്പ്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഇട്ടുകൊടുക്കാം.
ഇനി നമുക്ക് അടച്ച് വെച്ചൊരു 2 മിനിറ്റ് അടച്ച് വെച്ച്, സോറി, നമ്മൾ നെയ്യ് ഒഴിക്കാൻ മറന്നു കേട്ടോ. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചെടുക്കാം. എന്നിട്ട് 2 മിനിറ്റ് ചെറിയ തീയിൽ ഒന്ന് വെച്ചാൽ മതി, നമുക്ക് ബിരിയാണി റെഡിയാവും. ഇനി നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കിയെടുത്തുകൊണ്ട് ഉപയോഗിക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കളർഫുള്ളല്ലേ? കാണാനും ഭംഗിയുണ്ട്, കഴിക്കാൻ അതിലേറെ ടേസ്റ്റിയാണ്. നമുക്ക് ഒരു സൈഡിൽ നിന്ന് അങ്ങനെ എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മീൻ ബിരിയാണീന്റെ റെസിപ്പി. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായാൽ ഷെയർ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് സൈഡായിട്ട് പുളിയിഞ്ചി ഉണ്ട്, തൈര് സലാഡും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.